ഇതൊരു തുടക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുടക്കമാണ്.
ഉം.
എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും, എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ജീവിതത്തിന്റെ ഏതോ ഒരു ഘട്ടത്തിൽ സ്വന്തമായി ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണം, അങ്ങനെ തന്നെയാണ് സ്വന്തമായൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണമെന്ന ആഗ്രഹത്തിൽ ഞാനും എന്നോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടോ മൂന്നോ പേരും കൂടി ചേർന്നിട്ട് നമ്മൾ Aback media എന്ന് പറയുന്ന ഒരു പേരിട്ടുകൊണ്ട് ഒരു സംവിധാനം ആരംഭിക്കുമ്പോൾ ഞാൻ എന്തോ ഒരു സ്പിരിച്വൽ പേഴ്സൺ ആണ് എന്ന തരത്തിൽ സംസാരിക്കുന്ന ഒട്ടനവധി പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ. ഉം.
തുടക്കത്തിൽ അഹങ്കാരിയായ നിഷേധിയായ അവതാരകൻ, അതായിരുന്നു എനിക്ക് കിട്ടിയിരുന്ന ഒരു ബ്രാൻഡിങ്. രോഹിത് എന്ന് പറയുന്ന ആൾക്ക് കിട്ടി. അതിന് അതിന് കാരണമെന്ന് പറയുന്നത് തസ്മൈ ഗുരുജിയുടെ ഇന്റർവ്യൂ. നമ്മുടെ ചാനലിലേക്ക് ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ പ്രേക്ഷകർ ഒഴുകി വരാനുള്ള കാരണം അവർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന സംശയങ്ങളും അവർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളും കൃത്യമായി നമുക്ക് ചോദിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്കൊക്കെ ആശ്വാസത്തിന്റെ ഏതെങ്കിലും ഒരു പോയിന്റ് ആകാനുള്ള കാരണമായിട്ടുണ്ടെങ്കിൽ അതിലാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്.
ഉം. ഉം.
തുടക്കത്തിൽ ഇത്തരത്തിലുള്ള ആചാര്യന്മാർ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ നെഗറ്റീവ് കമന്റുകളാണ് വന്നിരുന്നെങ്കിൽ അത് മാറി പോസിറ്റീവ് കമന്റുകളിലേക്ക് ഇത് വഴിമാറി എന്നുള്ളതാണ്. അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചൊരു ചോദ്യമാണ്, വ്യാസൻ എങ്ങനെയാണ് ഗുരുവാകുന്നത്? പണ്ട് മുതലേ ഒരു പുസ്തകം എഴുതണം, സ്വാഭാവികമായിട്ട് ഈ കുത്തിയിരുന്ന് എഴുതുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് കുറച്ച് മടിയുള്ള കാര്യമാണ്. എങ്കിലും ഇതെനിക്ക് എഴുതണം, പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് ഉള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാനൊരു പുസ്തകം എഴുതുന്നു. അതിൻ്റെ കവർ പേജ് അവിടെ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്.
അബാക് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് അബാക്കിന്റെ സ്വന്തം, അബാക് മീഡിയയുടെ സ്വന്തം രോഹിത് ഏട്ടനാണ്. രോഹിത് ഏട്ടാ സ്വാഗതം.
നമസ്കാരം.
രോഹിത് ഏട്ടാ, നമ്മൾ ഈ യാത്ര തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികളെ, സ്പിരിച്വലായിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള ഒരുപാട് ഗുരുക്കന്മാരെ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ നാം അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ പങ്കുവച്ചിട്ടുമുണ്ട്. പക്ഷേ അത്തരത്തിലൊക്കെയുള്ള ആളുകളെയൊക്കെ നേരിട്ട് കാണണമെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വലിയ ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷെ അതിന് പലപ്പോഴും സാധിക്കാറില്ല. കാരണം ഇവരൊക്കെ തിരക്കുള്ള ആളുകളാണ്. പല സ്ഥലങ്ങളിൽ പ്രഭാഷണത്തിന് പോകുന്ന ആളുകൾ, എഴുത്ത് എഴുത്തിൻ്റെ കാര്യങ്ങളിലൂടെ പോകുന്ന ആളുകൾ, സ്വന്തമായി ആത്മീയപരമായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നമ്മളുടെ ഈ സ്റ്റുഡിയോയിൽ വരികയും പ്രേക്ഷകർക്കൊപ്പം നിൽക്കുകയും അവരോട് സംവദിക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ നേരിട്ട് സംവദിക്കാൻ ഒരു മാർഗം എന്നുള്ള നിലയിൽ നമ്മൾ ചില പരിപാടികൾ ആലോചിക്കുന്നുണ്ടായിരുന്നു. ഏപ്രിൽ ഇരുപതിനാണ് നമ്മൾ അത്തരത്തിലൊരു പരിപാടി നമ്മൾ ഇവിടെ വെക്കണം എന്ന് ആരംഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ഇതിലാദ്യമായിട്ട് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് വ്യാസനുണ്ട്, അതുപോലെ തന്നെ തസ്മൈ ഗുരുജിയുണ്ട്, ശ്രീനിവാസ പൈയുണ്ട്, ഗംഗാ സച്ചിയുണ്ട്. ഈ നാല് പേരെയാണ്, നാല് ഗുരുക്കന്മാരെയാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ സംവദിക്കാനായി കൊണ്ടുവരുന്നത്. എന്തുകൊണ്ട് ആദ്യം ഇവരെ കൊണ്ടുവന്നു എന്ന ചോദ്യവുമുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാവോ?
പാർത്ത പാർത്ഥന ആദ്യം പറഞ്ഞത് കുറേ നാളുകളായി നമ്മൾ യാത്ര ആരംഭിച്ചിട്ട് എന്ന്. എന്നാൽ ഞാൻ പറയുന്നു, ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല.
ഉം.
ഒരു ഏഴോ എട്ടോ മാസത്തെ കാലം മാത്രമാണ് നമ്മൾ ഈ സ്പിരിച്വൽ കണ്ടന്റുകളൊക്കെ ആയിട്ട് Aback media സജീവമായി തുടങ്ങിയത്. അതിൽ ഏറ്റവും സന്തോഷം തരുന്ന കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ നാല് അഞ്ച് വർഷമായിട്ട് നമ്മൾ ഓൺലൈൻ ചാനലുകളിൽ സ്ഥിരമായി നമ്മളുടെ മുഖം ആളുകൾ കാണുന്നുണ്ട്. അത് ലക്ഷക്കണക്കിനെന്നോ ആയിരക്കണക്കിനെന്നോ ഒന്നും പറഞ്ഞതിന് ഒരു വലിയ സംവിധാനത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. പലതരത്തിലുള്ള വീഡിയോകൾ, പലതരത്തിലുള്ള കണ്ടന്റുകളൊക്കെ വ്യക്തിപരമായി ചെയ്തിട്ടുള്ള ഒരാളാണ് വിവിധ പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായും ആദ്യം നമ്മൾ വളരെ അഗ്രസീവ് ജേർണലിസമാണ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ പിന്നീടത് ഇൻഡോറിലേക്ക് മാ വഴിമാറി അഭിമുഖങ്ങളായി, പിന്നീട് എൻ്റർടൈൻമെൻറ്റ് കണ്ടന്റുകളായി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ സ്വന്തമായി ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണം, അങ്ങനെ തന്നെയാണ് സ്വന്തമായൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണമെന്ന ആഗ്രഹത്തിൽ ഞാനും എന്നോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടോ മൂന്നോ പേരും കൂടി ചേർന്നിട്ട് നമ്മൾ Aback media എന്ന് പറയുന്ന ഒരു പേരിട്ടുകൊണ്ട് ഒരു സംവിധാനം ആരംഭിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് വാർത്ത കൈകാര്യം ചെയ്യുന്ന ഒരു ചാനൽ അപ്പുറത്തുണ്ടാകണം, ഇപ്പുറത്ത് നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ചാനൽ ഉണ്ടാകണം എന്ന്.
അതെ
അതാണല്ലോ സാധാരണഗതിയിൽ മാധ്യമങ്ങളിൽ സംഭവിക്കുന്നതാണ്. ഒന്നുകിൽ എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഇൻഫോർടൈൻമെൻറ്റ് അല്ലെങ്കിൽ വാർത്താധിഷ്ഠിത ചാനലുകൾ.
അതെ
അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ നമ്മൾ ആരംഭിച്ചു. പിന്നീട് അത് ഏതോ ഒരു വഴിത്തിരിവിൽ എവിടെയോ ഒരു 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 ട്വിസ്റ്റ് ഉണ്ടാവുക എന്നൊക്കെ പറയില്ലേ, അവിടെ നിന്ന് ഇതൊരു സ്പിരിച്വൽ കണ്ടന്റുകളിലേക്ക് മാറി. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ഇവർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പം ഈവൻ രോഹിത് എന്ന് പറയുന്ന ഒരാൾ ഞാനാണ് ഇതിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ മെയിനായി നിൽക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എനിക്കൊപ്പം നിൽക്കുന്നവരാണ് എൻ്റെ ശക്തി എന്നുള്ളത് എനിക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്തോ ഒരു സ്പിരിച്വൽ പേഴ്സണാണ് എന്ന തരത്തിൽ സംസാരിക്കുന്ന ഒട്ടനവധി പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
തുടക്കത്തിൽ അഹങ്കാരിയായ നിഷേധിയായ അവതാരകൻ, അതായിരുന്നു എനിക്ക് കിട്ടിയിരുന്ന ഒരു ബ്രാൻഡിങ് രോഹിത് എന്ന് പറയുന്ന ആൾക്ക് കിട്ടി. അതിന് അതിന് കാരണമെന്ന് പറയുന്നത് തസ്മൈ ഗുരുജിയുടെ ഇൻ്റർവ്യൂകളായിരുന്നു. എനിക്ക് തസ്മൈ ഗുരുജിയോടുള്ള സ്വാതന്ത്ര്യം, എനിക്ക് അദ്ദേഹത്തിനോട് വ്യക്തിപരമായുള്ള അടുപ്പം ഒക്കെ കൊണ്ട് എനിക്ക് അദ്ദേഹത്തിനോട് എന്തും ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം തന്നിരുന്നു. പിന്നീട് വന്ന ഗസ്റ്റുകളോടൊക്കെ നമ്മൾ നിഷേധാത്മകമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് അവരെ ഫോളോ ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മളെന്തോ ഒരു ഇവരെയൊക്കെ അറ്റാക്ക് ചെയ്യാനിരിക്കുന്ന ആൾ എന്ന പ്രതീതിയിൽ നിന്ന് മാറി പോകെ പോകെ ഈ കണ്ടന്റുകളെ കുറിച്ച് ഓരോ ഇൻ്റർവ്യൂകളും എനിക്ക് ക്ലാസ് റൂമുകളായിട്ടാണ് ഞാൻ കാണാറുള്ളത്.
ഉം. ഉം.
ഓരോ ഓരോ ഒരു ഒരു ഗസ്റ്റ് അല്ലെങ്കിൽ ഒരു അതിഥി എനിക്ക് മുന്നിൽ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഒരു ഗുരുവര്യനായിട്ടാണ്. അതായത് ക്ലാസ് റൂമുകളിൽ ഒരു അധ്യാപകൻ നമുക്ക് പുതിയ അറിവുകൾ പകർന്നു തന്നപ്പോൾ നമ്മൾ എങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്നു, അത്തരത്തിലാണ് ഓരോരുത്തരുടെയും ഇൻ്റർവ്യൂകളിൽ ഞാനൊരു വിദ്യാർത്ഥിയാവുകയാണ്. അല്ലാതെ ഞാൻ അവരെ പഠിപ്പിക്കുന്ന എച്ച് എം ആവുന്ന ഒരു രീതിയിൽ നിന്ന് മാറ്റി ആ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹെഡ് ആവുന്നതിൽ നിന്ന് മാറി അവിടുത്തെ ഒരു വിദ്യാർത്ഥിയായിരിക്കാൻ അങ്ങനെ ഒരു നിയോഗത്തിലേക്ക് നമ്മൾ പോവുകയാണ് നമ്മൾ.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്ന കണ്ടന്റുകളെ കുറിച്ച് പ്രാഥമികമായ അറിവുകൾ പോലും നമ്മളെപ്പോഴാണ് ഇങ്ങനൊരു ഗസ്റ്റ് വരുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ S M S meditation, Thasmai Guruji മുന്നോട്ട് വെക്കുന്ന എസ് എം എസ് മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മെഡിറ്റേഷൻ, അതല്ലെങ്കിൽ റേക്കി ഹീലിംഗ്, അതും അല്ലെങ്കിൽ ടാരോ റീഡിങ്, ഇങ്ങനെ ഇത്തരത്തിലുള്ള പല സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഉണ്ട് എന്ന് കേൾക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഗസ്റ്റ് വരുന്നു എന്ന് പറയുമ്പോൾ ഇതെന്താണ്, ഇതിൻ്റെ ബേസിക് എന്താണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക എന്നതിനപ്പുറത്തേക്ക് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനൊരു സംവിധാനമുണ്ട്. പിന്നീട് നമ്മൾക്കുള്ളത് മുഴുവൻ ക്യൂരിയോസിറ്റിയുടെ പുറത്തുണ്ടാകുന്ന ചോദ്യങ്ങളാണ്. അതായത് നമ്മുടെ ചാനലിലേക്ക് ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ പ്രേക്ഷകർ ഒഴുകി വരാനുള്ള കാരണം അവർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന സംശയങ്ങളും അവർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളും കൃത്യമായി നമുക്ക് ചോദിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം അബാക്ക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ആളുകൾക്കിടയിലേക്ക്, ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ള ആളുകളിലേക്ക്, സാധാരണക്കാരിൽ നിന്ന് അങ്ങ് വലിയ ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന തലത്തിലുള്ളവർക്ക് പോലും അബാക്ക് എന്നൊരു ബ്രാൻഡ് പരിചിതമായി എന്നുള്ളതാണ്. അതിനുമപ്പുറത്തേക്ക് പാർത്ത, ഞാൻ വിശ്വസിക്കുന്ന ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരാൾക്ക് ഒരു മാനസികമായി, ഇപ്പോൾ ഇന്നത്തെ കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് താമസിക്കുന്നത്, ഒട്ടനവധി പിരിമുറുക്കങ്ങൾ, അത് നമ്മുടെ ജീവിത രീതികളുടെ പ്രശ്നങ്ങളാകട്ടെ, കുടുംബ ബന്ധങ്ങളുടെ പ്രശ്നമാകട്ടെ, വ്യക്തിപരമായ പ്രശ്നങ്ങളാകട്ടെ, റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളാകട്ടെ, എന്ത് തന്നെയായാലും ഒട്ടനവധി ആളുകളും പിരിമുറുക്കത്തിലാണ് ജീവിക്കുന്നത്.
ഉം.
അവർക്കൊക്കെ ആശ്വാസത്തിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റ് ആകാനുള്ള കാരണമായിട്ടുണ്ടെങ്കിൽ അതിലാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്.
ഉം. ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു പരിപാടിയാണ് എന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ റിസ്ക് ഇല്ലാതെ പോകാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഇതൊരു ബിസിനസ്സാണ്. നമ്മളെ ആശ്രയിച്ച് കുറേ കുടുംബങ്ങൾ, കുടുംബങ്ങളുടെ നെടുന്തൂണുകൾ നമ്മളോടൊപ്പം സഹോദരന്മാരായി ജോലി ചെയ്യുന്നു.
അതെ,
നമ്മളെ നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. സ്വാഭാവികമായും നമുക്കിതൊരു ബിസിനസ് കൂടിയാണ്. മാസാവസാനമാകുമ്പോഴത്തേക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ളൊരു ഓട്ടം എല്ലാവർക്കും ഉള്ളതുപോലെ നമുക്കുമുണ്ട്. പക്ഷേ ഇതിനിടയിലെല്ലാം നമുക്ക് നമ്മുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായ കാരണം. അതിന് കാരണമായത് Aback media കാണുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരും ഇവിടെ ഗസ്റ്റുകളായി വന്നിട്ടുള്ള നൂറുകണക്കിന് ആളുകളുമാണ്. Aback media ആരംഭിക്കുന്നു, അതിന് ശേഷം നമ്മൾ നേഷൻ ഫസ്റ്റ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ചാനലിലേക്ക് പോകുന്നു, അബാക് ഡിബേറ്റ് ഉണ്ടാക്കുന്നു, ഇപ്പോൾ നമ്മൾ ഒരു പോപ്പിൻസ് എന്ന് പറഞ്ഞൊരു എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോം പുതിയതായി നമ്മൾ ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ പ്രേക്ഷകർക്ക് എന്തു കൊടുത്തു എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. നമ്മളെ പ്രേക്ഷകർ വന്നു, വലിയ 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 ഒരു പ്രേക്ഷക സപ്പോർട്ട് തന്നെ നമുക്ക് കിട്ടി. തുടക്കത്തിൽ ഇത്തരത്തിലുള്ള ആചാര്യന്മാർ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നിരുന്നെങ്കിൽ അത് മാറി പോസിറ്റീവ് കമൻറ്റുകളിലേക്ക് ഇത് വഴിമാറി എന്നുള്ളതാണ്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും മുള്ളിലും ഉണ്ടാ കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറയുന്നത് പോലെ ഈ സ്പിരിച്വലായിട്ടുള്ള ആളുകളോട് സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ ജീവിതത്തെയും ഇത് ഒരു വിധത്തിൽ അട്രാക്ട് ചെയ്യാൻ ആരംഭിച്ചു.
സൗരഭ്യം. ഉം.
അതോടുകൂടി നമ്മുടെ സംസാര രീതി കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ഈ അബാക്കിൻ്റെ പ്രേക്ഷകരെ ഓൺലൈനിലിരുന്ന് മാത്രം കണ്ടാൽ പോരാ, വാട്സപ്പിൽ മെസ്സേജുകളിൽ കണ്ടാൽ മാത്രം പോരാ, ഫോൺ കോളുകളിൽ മാത്രം കേട്ടാൽ പോരാ, കമൻറ്റുകളിൽ മാത്രം വായിച്ചാൽ പോരാ, നമുക്കിവരെ അടുത്തറിയണം.
ഉം. ഉം. ഉം.
ഈ അവരെ സംബന്ധിച്ചിടത്തോളം പാർത്ഥൻ പറഞ്ഞതുപോലെ ഈ ഗുരുവര്യന്മാരെയൊക്കെ ഒരിക്കലെങ്കിലും കാണണം, സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ എല്ലാ മാസവും, ഇതൊരു തുടക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുടക്കമാണ്.
ഉം.
എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും, എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം എന്നാൽ പോലും ഇവിടെ ഒരു തുടക്കമാണ്. ഒരു സ്പിരിച്വൽ അവേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്യണം. ഈ പേര് പോലും പെട്ടെന്ന് എനിക്ക് തോന്നിയ, നമുക്ക് ടീമിന് തോന്നിയൊരു പേരാണ്. ഒരു മീറ്റപ്പ് പ്രേക്ഷകർക്ക് വേണ്ടി എത്തിപ്പെടാൻ പറ്റുന്നവർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു മീറ്റപ്പ്, ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഒരു ദിവസം നമ്മൾ ആത്മീയ ചർച്ചകളുടെ ഒരു പകൽ, ഇതാണ് നമ്മളിതിന് സബ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എറണാകുളത്താണ്. കൃത്യമായി നമ്മളതിൻ്റെ ലൊക്കേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും.
ഉം.
നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്ന വാർത്ത, ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ നമ്മളുടെ ചാനലിൽ വന്ന ഗസ്റ്റുകളിൽ ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളിലേക്കും നൂറുകണക്കിന് ആളുകൾ കൺസൾട്ടേഷന് വേണ്ടി ഒഴുകിയെത്തിയിട്ടുണ്ട്.
ഉം.
കാരണം അത്രത്തോളം ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ട്, അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും. ഒരുപാട് പേർക്ക് അതുകൊണ്ട് പരിഹാരമായിട്ടുണ്ട്, അവരുടെ ജീവിത രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തിയുണ്ട്.
അതെ.
സ്വാഭാവികമായും ഈ വരുന്ന അതിഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ നമ്മളുടെ ചാനലിൽ വന്ന് വീഡിയോ ചെയ്യുമ്പോൾ, ഗസ്റ്റായിട്ട് വരുമ്പോൾ അവർക്ക് അവരെ ഫോളോ ചെയ്യുന്നവരുടെ എണ്ണം കൂടുന്നു, അവർക്ക് കൺസൾട്ടേഷൻ കൂടുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴും നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ഇതിനിടയിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളൂ നമ്മളുമായിട്ട് എന്താ പറയുക മോശം അവസ്ഥയിലേക്ക് പോയത്. മോശം എന്ന് പറഞ്ഞാൽ ആ ഒരു തരത്തിലല്ല, പിന്നീട് ഒരു സഹകരണമില്ലാതായി പോയത്.
ഉം.
ബഹുഭൂരിപക്ഷം ആളുകളും നമ്മളുമായിട്ട് ഇപ്പോഴും ഒരു കുടുംബം പോലെ സഹകരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ Aback media ആരംഭിക്കുമ്പോൾ, ഇനി പറഞ്ഞ ചോദ്യത്തെ രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് ഞാൻ വരുന്നത്.
ഉം.
എന്തുകൊണ്ട് ഈ ആദ്യത്തെ നാല് പേർ എന്നുള്ള ചോദ്യമാണ്. ഒന്ന് ബഹുമാനോ ആദരണീയനുമായ തസ്മൈ ഗുരുജിയാണ്.
ഉം.
എസ് എം എസ് മെഡിറ്റേഷനിലൂടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സുഹൃതികളായ മനുഷ്യർക്ക് ആത്മീയതയുടെ വെളിച്ചത്തിലേക്കുള്ള വഴികാട്ടുന്ന തസ്മൈ ഗുരുജിയാണ്. അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇരുപതാം തീയതി വരുന്നത് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. രണ്ട് എന്ന് പറയുന്നത് ശ്രീനിവാസ പൈ സാറാണ്.
ഉം.
ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായി, റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനായി എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ട നമ്മുടെ കമന്റ് ബോക്സുകളിലെ നിറസാന്നിധ്യമായിരുന്നൊരു മനുഷ്യൻ ബാങ്ക് സോൺ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ അതിഥിയായി വിളിച്ചതിനപ്പുറത്ത് അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ നോളജ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചപ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രേക്ഷകരാണെന്ന് ശ്രീനിവാസ പൈ സാറിനോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായി ഒരു കൺസൾട്ടൻ്റ് അല്ലാത്തത് കൊണ്ടും അദ്ദേഹം റിട്ടയർമെൻറ്റ് ജീവിതം ഈ ആത്മീയതയിലൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് എല്ലാവർക്കും ഒന്നും അദ്ദേഹത്തെ കാണാനോ സംസാരിക്കാനോ സാധിച്ചിട്ടില്ല. മൂന്ന് എന്ന് പറയുന്നത് പ്രിയങ്കരനായ വ്യാസനാണ്. അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചൊരു ചോദ്യമാണ്, വ്യാസൻ എങ്ങനെയാണ് ഗുരുവാകുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം വ്യാസൻ വിളിച്ചപ്പോൾ ഈ കാര്യം പറഞ്ഞു.
ഉം.
കാരണം വ്യാസൻ പ്രായം കൊണ്ട് പിന്നെ ചെറുപ്പമാണ്, കഥകൾ പറഞ്ഞാണ് അദ്ദേഹം ഫേമസ് ആയത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ആനയും അമ്പലം കഥകളിലൂടെ ഗുരുവായൂരപ്പൻ്റെ കഥകൾ പറഞ്ഞ ആളുകളുടെ മനസ്സിലേക്ക് കയറി വന്ന ആളാണ് വ്യാസൻ. Aback മീഡിയയുടെ ഫ്ലോറിലേക്ക് വരാൻ കാരണം പാർത്ഥനാണെന്ന്, പാർത്ഥൻ നമ്മുടെ ടീമിനൊപ്പം ഉണ്ടെങ്കിൽ പോലും വ്യാസനെ നമുക്ക് പരിചയപ്പെടുത്തിയത് പാർത്ഥനാണ്. പാർത്ഥനോട് തന്നെ ഈ കഥ പറയുന്നതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്.
<laughs>
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ മറുപടി, ഒരാൾക്കെങ്കിലും അറിവ് പകർന്നു നൽകിയ ഒരാൾ ഗുരുവാണ് എന്നുള്ളതാണ്.
ഉം. അതെ.
വ്യാസൻ ഗുരുവാണോ എന്ന ചോദ്യത്തിന് എൻ്റെ ഉത്തരം അതാണ്. ഒരാൾക്കെങ്കിലും അദ്ദേഹം അറിവ് പകർന്നു നൽകിയെങ്കിൽ ആധ്യാത്മികമായ അറിവ് പകർന്നു നൽകുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല എന്നുള്ളതാണ്. ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി അദ്ദേഹത്തിന് കൊടുത്ത മറുപടി അതാണ്. അപ്പോൾ വ്യാസനെ സംബന്ധിച്ചിടത്തോളം വ്യാസൻ്റെ ഇൻസ്റ്റാഗ്രാം റീൽസും യൂട്യൂബ് വീഡിയോസും കണ്ട് ഒരുപാട് പേർ വ്യാസനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ തിരിച്ചറിവ് എനിക്കുണ്ടായത് വ്യാസനെ ഞാൻ എൻ്റെ നാട്ടിലെ ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിനൊരു പ്രഭാഷണത്തിനായി കൊണ്ടുപോയി. അന്യനാടുകളിൽ നിന്ന് പോലും വ്യാസനൊപ്പം ഒരു ഫോട്ടോ എടുക്കാനും വ്യാസനെ നേരിട്ട് കാണാനും അവിടെ ആളുകൾ എത്തി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യാസനെ കാണാൻ ആഗ്രഹിക്കുന്ന, വ്യാസനോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് വ്യാസൻ ഈ ആദ്യത്തെ ലിസ്റ്റിൽ ഇടം പിടിച്ചത് എന്നുള്ളതാണ്. പിന്നീടുള്ളത് ഗംഗാ സച്ചിയാണ്. ഗംഗാമ്മ ഒരു സാധാരണ വീട്ടമ്മയിൽ നിന്ന് ദേവി ഉപാസനയിലൂടെ ടാരോ കാർഡ് റീഡറായിട്ടൊക്കെ വളർന്നു വന്ന ആ ഗംഗാമ്മ. ഗംഗാമ്മയുടെ വീഡിയോകൾ കണ്ടപ്പോൾ ഗംഗാമ്മയുടെ ഒരു കൺസൾട്ടേഷന് വേണ്ടി, ഗംഗാമ്മയെ ഒന്ന് കാണാൻ വേണ്ടി വിളിച്ചവരുടെ ആഴം, എണ്ണം എത്രയാണ് എന്നുള്ളത് കൃത്യമായി നമുക്കറിയാം എന്നുള്ളതാണ്. അതിനുമപ്പുറത്തേക്ക് പാശ്ചാത്യ സംസ്കാരത്തിൽ വളർന്നു വന്ന, പാശ്ചാത്യ സ്പിരിച്വാലിറ്റിയിൽ വളർന്നു വന്ന ടാരോ കാർഡ് റീഡിങ് എന്ന് പറയുന്ന കൺസെപ്റ്റിനെ മലയാളത്തിൽ കൊണ്ടുവന്ന ഒറാക്കിൾ കാർഡ്സ് എന്ന് പറയുന്ന അഞ്ചോ ആറോളം കാർഡുകൾ നിർമ്മിച്ച ഒരു വ്യക്തിത്വമാണ്. ആ ഗംഗാമ്മയുടെയും ഒരു സാന്നിധ്യം ആദ്യത്തെ പരിപാടിയിൽ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ചു. ഇതിനുമപ്പുറത്തേക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവരോടൊപ്പവും ഇവർക്ക് താഴെയും ഇവർക്ക് മുകളിലുമൊക്കെയായി നമ്മൾ അടുപ്പം സൂക്ഷിക്കുന്ന ഒരു കൂട്ടം ശ്രേഷ്ഠരായ ഗുരുവര്യന്മാർ നമുക്കൊപ്പം ചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരെല്ലാം ഇപ്പോൾ ആശംസാ വീഡിയോകൾ അയച്ചു തുടങ്ങി. ഏപ്രിൽ മാസം നടക്കുന്ന ഈ പരിപാടിക്ക് വേണ്ടി വരും മാസങ്ങൾ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ വരുന്ന സ്പിരിച്വൽ അവേഴ്സ് പ്രോഗ്രാമുകളിൽ നിങ്ങളുടെയൊക്കെ ഏറ്റവും ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ ഗുരുവര്യന്മാർ, നമ്മുടെ Aback മീഡിയയിൽ വന്നിട്ടുള്ളവരും വന്നിട്ടില്ലാത്തവരുമായിട്ടുള്ള ഗുരുവര്യന്മാർ, സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള വ്യക്തിത്വങ്ങളൊക്കെ ഈ സ്പിരിച്വൽ അവേഴ്സിൽ പങ്കെടുക്കും. അത് എൻ്റെ ഉറപ്പാണ്, Aback മീഡിയയുടെ ഉറപ്പാണ് എന്നുള്ളതാണ്. ആദ്യം എന്നൊരു വാക്കില്ല. എന്തായാലും നമുക്കൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഇവരെയൊക്കെ കാണാൻ വരുന്നവരെ ഒരു ഒരു മിനിമം നമ്പറിലേ നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
അതെ, ശരി.
കാരണം അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം, അവർക്ക് ആഹാരം കൊടുക്കണം, മൂന്ന് നേരത്തെ ആഹാരം കൊടുക്കണം, അവർക്കെല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന ഹോള് നമ്മൾ ബുക്ക് ചെയ്യണം, അത് കൃത്യമായി ക്യാപ്ചർ ചെയ്യണം, ഷൂട്ട് ചെയ്യപ്പെടണം, പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. ഇവർക്ക് ഇപ്പോൾ ഒരു ആയിരം പേരാണ് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായി ഇവർക്ക് എല്ലാവർക്കും ഈ ഗസ്റ്റുകളോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേരിൽ നിജപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും ചോദ്യങ്ങൾ ചോദിക്കാനും സംസാരിക്കാനും ഒക്കെയുള്ള ഒരു വേദിയാകണം സ്പിരിച്വൽ അവേഴ്സ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ അതിൽ ഈ നാല് പേർ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടവരാണോ അല്ലയോ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. വരും മാസങ്ങളിൽ എല്ലാ ഗുരുവര്യന്മാരെയും നമ്മൾ അവരുടെയൊക്കെ സമയത്തിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് പറഞ്ഞ ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിന് എനിക്ക് പറയാനുള്ള ഉത്തരം. അതിൽ തസ്മൈ ഗുരുജി എന്ന് പറയുന്ന ആ വ്യക്തിത്വം Aback media എൻ്റർടൈൻമെൻറ്റ് ചാനലായിട്ട് ആരംഭിച്ചപ്പോൾ പോലും നമ്മൾ ആദ്യം ചെയ്തത്, ഫസ്റ്റ് ചെയ്തത് ഒരു കുട്ടിയുടെ വീഡിയോ ആണ്. അതായത് കൈലാസത്തിലെത്തി ഗണപതിയോടും പരമശിവനോടും മുരുകനോടും ഒപ്പം കളിച്ചു എന്ന് പറഞ്ഞൊരു കുട്ടി. അത് ഞാൻ വളരെ തമാശ മൂഡിൽ ആ കുട്ടിയെ കുടുംബത്തിനെയും കളിയാക്കുകയും എന്നാൽ കളിയാക്കുകയും ചെയ്യാത്ത രീതിയിൽ എടുത്ത ഒരു വീഡിയോ ആണ്. എൻ്റെ എഡിറ്റിംഗ് പോലും ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു അബാക്ക് എന്ന് പറയുന്ന ഒരു ചാനൽ ഫോമായി വരാൻ വേണ്ടി തസ്മൈ ഗുരുജി എന്ന് പറയുന്ന ആളും നമ്മളുമായുള്ള ഒരു വ്യക്തിബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെതായ സപ്പോർട്ടുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്തിൻ്റെ നിയോഗം പോലെ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യരുടെ വീഡിയോ എടുത്തിട്ടാണ് നമ്മൾ ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസാണ് ആദ്യം നമുക്ക് ഓടിത്തുടങ്ങുന്നത്. സ്പിരിച്വൽ ആകുന്നതിന് മുമ്പ് നമുക്ക് ഇൻ്റർവ്യൂ തരാൻ ഒരു മടിയുമില്ലാതെ ഓടിയെത്തിയ മനുഷ്യൻ്റെ പേരാണ് തസ്മൈ ഗുരുജി എന്നത്. നമുക്ക് ചാനൽ തുടങ്ങാനായ ഭൗതികമായ സാഹചര്യങ്ങൾ ആദ്യം അദ്ദേഹം ഒരുക്കി തരുന്നത് തസ്മൈ ഗുരുജിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ ഒന്നാമത്തെ പ്രോഗ്രാമിൽ ഉണ്ടാകണം എന്നൊരാഗ്രഹം അതിഭയങ്കരമായി നമുക്കുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങേക്ക് വരാൻ സാധിക്കുമോ? കാര്യം അങ്ങ് ബാംഗ്ലൂരാണ്, ഒരുപാട് പ്രൊജക്റ്റുകളുടെ പിന്നാലെയാണ്, മെഡിറ്റേഷൻ്റെ പിന്നാലെയാണ്, ശിഷ്യരുടെ പിന്നാലെയാണ്. പറഞ്ഞു, രോഹിത് വെച്ചോളൂ, രോഹിത്തിൻ്റെ സമയത്ത് ഞാൻ എത്താം എന്ന് കൃത്യമായി അദ്ദേഹം മറുപടി തന്നു എന്നുള്ളതാണ്. ബാക്കിയുള്ള ഈ നാല് കുടുംബാംഗങ്ങളെ ചേർത്തുകൊണ്ട്, പ്രേക്ഷകരുടെയും നമ്മുടെ അബാക് ഫാമിലിയുടെ കുടുംബാംഗങ്ങളെ ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ സ്പിരിച്വൽ അവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ പരിപാടി എറണാകുളത്ത് വെച്ച് നടത്തപ്പെടുന്നത്.
ശരി, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഈ പ്രേക്ഷകരൊക്കെ ഇതിൽ പങ്കെടുക്കണം എന്നൊരു കാര്യമില്ലേ? എന്തുകൊണ്ടായിരിക്കും?
സ്വാഭാവികമായിട്ടുമുണ്ട്. കാര്യം കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇതിലേക്ക് പങ്കെടുക്കാൻ വരുന്നത്. ഇതൊരു വലിയ ചാനൽ യുദ്ധമോ ഒരു വലിയ ലാവിഷ് പരിപാടിയോ എന്തുകൊണ്ട് ഇതിൽ പങ്കെടുക്കണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കുള്ള ആത്മീയമായ സംശയങ്ങൾ, നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാകാം, നിങ്ങളുടെ പ്രശ്നങ്ങളുണ്ടാകാം, ഗുരുവര്യന്മാരെ കാണണമെന്നുണ്ടാകാം, നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള, നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാനുള്ള, നിങ്ങളുടെ തർക്കങ്ങൾ തർക്കിച്ച് തീരാനുള്ള, നിങ്ങളുടെ വിമർശനങ്ങൾ അറിയിക്കാനുള്ള, നിങ്ങളുടെ ആശംസകൾ അറിയിക്കാനുള്ള ഒരു വേദി, അതാണ് സ്പിരിച്വൽ അവേഴ്സ്. എട്ട് മണിക്കൂർ അല്ല ഏഴ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി, രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണിക്ക് അവസാനിക്കുന്ന ഒരു പരിപാടി. ഇതിലാദ്യം ഈ നാല് ഗുരുവര്യന്മാരുടെയും സ്പീച്ച് ഉണ്ടാവും ഉച്ചവരെ. അതാണ് അവരുടെ കൺസെപ്റ്റുകൾ, അവരുടെ ഐഡിയോളജികൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു മെഗാ ഡിബേറ്റാണ്.
ഡിബേറ്റ്
ആത്മീയ സംവാദത്തിൻ്റെ വാതിലുകൾ പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നിടുകയാണ്. നിങ്ങൾക്ക് തസ്മൈ ഗുരുജിയുടെ കൺസെപ്റ്റിനോടോ അല്ലെങ്കിൽ വ്യാസൻ്റെ കൺസെപ്റ്റുകളോടോ അല്ലെങ്കിൽ ശ്രീനിവാസ പൈ സാറിൻ്റെ കൺസെപ്റ്റിനോടോ അതോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഗംഗാ സച്ചിയുടെ അമ്മയുടെ കൺസെപ്റ്റുകളോട്, ഈ നാല് ആചാര്യന്മാരുടെയും നാല് ഗുരുവര്യന്മാരുടെയും ആശയങ്ങളോട് എതിർപ്പുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ കഥകൾ അറിയണമെങ്കിൽ, കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കണമെങ്കിലൊക്കെ നിങ്ങൾക്ക് സംവദിക്കാനുള്ള അവസരം നമ്മളൊരുക്കും. ഇതൊരു കാലത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ നിയോഗമായി ഞാൻ കാണുകയാണ്. ഒന്നുമില്ലാതെ നമ്മൾ ആരംഭിച്ച ഈ ഒരു ചാനൽ എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണം എന്നറിയാതെ നമ്മൾ കൃത്യമായി, നമുക്കറിയാം ഒരു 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 പ്ലാറ്റ്ഫോം തുടങ്ങിയാൽ അതിൻ്റെ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യാൻ, ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഉറങ്ങി ബാക്കി സമയം ജോലി ചെയ്യാൻ തയ്യാറായി തന്നെയാണ് നമ്മൾ ഈ ചാനൽ ആരംഭിച്ചത്. ഇന്നും നമ്മൾ മുന്നോട്ട് പോകുന്ന അങ്ങനെ തന്നെയാണ്. പ്രപഞ്ചത്തിൻ്റെ നിയോഗം പോലെ ഇത്തരത്തിലുള്ള കണ്ടന്റുകളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. പലപ്പോഴും പല നിയോഗങ്ങളിലും പല നിയോഗങ്ങളും ഇപ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഞാൻ ഞാൻ ആ ഒരു ഭാഷയിൽ പറഞ്ഞതാണ്. നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിന് പിന്നിലും നമ്മളെ നിയന്ത്രിക്കുന്നൊരു പരാശക്തി എവിടെയോ ഇരിപ്പുണ്ട്.
ഉണ്ട്.
ആ ശക്തി എങ്ങനെ നിയന്ത്രിക്കുന്നോ അതിനനുസരിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇത് മാത്രമല്ല പാർത്ഥ, നമുക്ക് ഒരുപാട് കൺസെപ്റ്റുകളുണ്ട്. ഏഹ് ഇത് ഞാൻ പാർത്ഥനോട് പറഞ്ഞു, പലരും ചോദിക്കും, പലരും പറയാറുണ്ട് ഇത് നിങ്ങളുടെ ബിസിനസ്. അതെ, ഉറപ്പായും ഞങ്ങളുടെ ബിസിനസ്, ഞങ്ങളുടെ ഉപജീവനം ആണ്. പക്ഷെ ആ ഉപജീവനം ചെയ്യണമെങ്കിൽ കൃത്യമായി മറ്റ് കണ്ടന്റുകൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു ടീം തന്നെയാണ് നമുക്കൊപ്പം ഉള്ളത്. ഉപജീവനത്തിനും അപ്പുറത്തേക്ക് മറ്റുള്ളവർക്ക് പ്രയോജനകരമായ രീതിയിലാണ് നമ്മൾ ഓരോ കണ്ടന്റുകളും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ അടുത്തതായി പുതിയതായി നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന ഒരു ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് യാത്രകളാണ്.
ഏത് തരത്തിലുള്ള യാത്രകളാണ്?
ഇന്ത്യയിലെ എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ സ്പിരിച്വൽ വേദികളിലേക്ക്, സ്പിരിച്വൽ കേന്ദ്രങ്ങളിലേക്ക്, ആരാധനാലയങ്ങളിലേക്ക് നമ്മൾ യാത്രകൾ ആരംഭിക്കുന്നു. ജനങ്ങളോടൊപ്പം ആത്മീയ യാത്രകളാണ്.
ആത്മീയ യാത്രകൾ.
ആത്മീയ യാത്ര എന്ന് പറഞ്ഞാൽ മണ്ണിനെയും മനസ്സിനെയും ഗുരുവിനെയും അറിഞ്ഞൊരു യാത്ര, അതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഇവിടെ തത്വമസി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. നോക്കൂ, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഇടങ്ങളുണ്ട്, കണ്ടിട്ടുള്ള ഇടങ്ങളുണ്ട്. ഇവിടെയൊക്കെ കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം ഒപ്പമൊക്കെ നിങ്ങൾ യാത്ര പോയിട്ടുണ്ടാകും. പക്ഷേ നമ്മുടെ ഒരു കൺസെപ്റ്റ് അതൊന്നുമല്ല. ഒരു അൻപത് പേര് യാത്ര ചെയ്യുന്നൊരു ബസ്സാണെന്ന് സങ്കല്പിക്കുക. നമ്മൾ നാലോ അഞ്ചോ ദിവസത്തേക്കൊരു പരിപാടി പ്ലാൻ ചെയ്ത് പോകും. ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രയായിരിക്കും. യാത്രയിൽ നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രിയങ്കരനായ ഏതെങ്കിലും ഒരു ഗുരുവര്യനുണ്ടാവും,
ഗുരു ഉണ്ടാവും.
ഒരു ഗുരു ഉണ്ടാവും. ഒരു ഗുരു നിങ്ങൾക്ക് ആ യാത്രയിലുണ്ടാവും. നിങ്ങളുടെ ആത്മീയ സംശയങ്ങൾ തീർത്ത് അദ്ദേഹത്തിൻ്റെ കഥകൾ കേട്ടുകൊണ്ടൊരു യാത്ര. സിനിമ കേട്ടിട്ടുണ്ടോ പാട്ട് കേട്ടുകൊണ്ടോ ഒന്നുമല്ല. ആ അതിൽ ഒരു നമ്മൾ എല്ലാവരും ചേർന്ന് പാട്ടുകൾ പാടും, പ്രശ്നോത്തരികൾ അവതരിപ്പിക്കും, നല്ല കഥകൾ കേൾക്കാം. അത്തരത്തിലൊരു യാത്ര പോകും. ഈ ടീമിൽ നിങ്ങളോടൊപ്പം ഞങ്ങളുടെ ക്രിയേറ്റീവ് ടീം ഉണ്ടാവും. ഈ യാത്രകൾ മുഴുവൻ നമ്മൾ ക്യാമറയിൽ ഒപ്പിയെടുക്കും. ഇത് പ്രോഗ്രാമുകളായി ആ ബാക്കിലേക്ക് വരും. അതിനുമപ്പുറത്തേക്ക് ഈ ഈ യാത്രയിൽ നിങ്ങൾക്ക് ആഹാരം പാചകം ചെയ്യാൻ, നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാൻ ഒരു പാചകക്കാരനുണ്ടാകും. I mean പാചകക്കാരനെന്ന് ഉദ്ദേശിച്ച ഒരു കുക്കുണ്ടാവും, പാത്രങ്ങളുണ്ടാകും, ഭക്ഷണ സാധനങ്ങളുണ്ടാകും. അതായത് അതാണ് ഞാൻ പറഞ്ഞത്, മണ്ണിനെയും മനസ്സിനെയും ഗുരുവിനെയും ദൈവത്തെയും പറഞ്ഞൊരു യാത്ര എന്ന് പറയുന്നത്. ഇവിടെ പണം കൊടുത്ത് വന്ന ആളാണ് എന്ന ചിന്തയിൽ ആരും ഉണ്ടാകരുത്. ആ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ മുതൽ ആ വാഹനത്തിൻ്റെ ക്ലീനർ വരെ അവിടുത്തെ യാത്രക്കാരും ക്രിയേറ്റീവ് ടീമും എല്ലാവരും ഒരുമിച്ച് ഒരു ആഹാരം പാചകം ചെയ്ത് കഴിച്ച് ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി ദൈവത്തെ അറിഞ്ഞ് കഥകൾ കേട്ട് ഒരു യാത്ര. ഇത്തരത്തിൽ രാജ്യത്തിൻ്റെ വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് യാത്രകൾ പ്ലാൻ ചെയ്യുന്ന ഒരു വലിയ പ്രൊജക്റ്റ് Aback media അണിയറയിൽ ഒരുങ്ങുന്നു. അത് താമസിയാതെ പ്രേക്ഷകരിലേക്ക് എത്തും. അതിനുവേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. അതിനുമപ്പുറത്തേക്ക് ഏപ്രിൽ ഇരുപതിന് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. അന്ന് ഈ സ്പിരിച്വൽ അവേഴ്സ് എന്ന് പറയുന്ന ഈ വേദിയിൽ വെച്ച് ഞാൻ എഴുതുന്ന എൻ്റെ ആദ്യത്തെ പുസ്തകം, അത് അബാക് തന്നതാണ്. അല്ലാതെ പണ്ട് മുതലേ ഒരു പുസ്തകം എഴുതണം, സ്വാഭാവികമായിട്ട് ഈ കുത്തിയിരുന്ന് എഴുതുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി മടിയുള്ള കാര്യമാണ്. എങ്കിലും ഇതെനിക്ക് എഴുതണം, പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് ഉള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാനൊരു പുസ്തകം എഴുതുന്നു. അതിൻ്റെ കവർ പേജ് അവിടെ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. അതിനുകൂടി ഈ സ്പിരിച്വൽ അവേഴ്സിൻ്റെ വേദി ഞാൻ വ്യക്തിപരമായി ഉപയോഗിക്കുകയാണ്, എല്ലാവരുടെയും സമ്മതത്തോടു കൂടി.
ആ പുസ്തകത്തിന്റെ പേര് അന്നറിയാം.
പുസ്തകത്തിന്റെ പേര് ആ കവർ പേജ് ഡിസൈൻ ആണല്ലോ നമ്മൾ പ്രകാശനം ചെയ്യുന്നത്.
ഉം.
പുസ്തകത്തിന്റെ പേര് പറയുന്നതിന് തെറ്റൊന്നുമില്ല, ഇതിനകത്ത് വലിയ സസ്പെൻസ് ഒന്നും ഒളിച്ചു വെക്കാനൊന്നുമില്ല.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാമല്ലോ അത്.
ആ പേര് പറയുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തായാലും ജനങ്ങൾ
അല്ല, അത് എന്തായാലും അന്ന് നമുക്കറിയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്ന് പറയുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
ശരി, ഓക്കെ. എങ്കിൽ ഒരു കാര്യം മാത്രം പറയാം, ഒരു സാധാരണക്കാരൻ്റെ അസാധാരണ അനുഭവങ്ങൾ കുറിക്കുന്ന ഒരു പുസ്തകമായിരിക്കും.
ഉം.
എൻ്റെ ജീവിതത്തിലെ ഞാൻ കണ്ടുമുട്ടിയ ആളുകളിൽ നിന്ന്, ഞാൻ ചെന്ന് എത്തപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചില സംഭവവികാസങ്ങൾ കൊണ്ട് എഴുതി തയ്യാറാക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ അതിൻ്റെ പേര് പാർത്ഥൻ പറഞ്ഞതുപോലെ നമുക്ക് അന്നത്തെ ദിവസം പബ്ലിഷ് ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നവർ പങ്കെടുക്കുക.
ഉം.
ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ ചാനലിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാം. ഇനി ഒരു കാര്യം കൂടി പറയാം, നമ്മൾ ലിമിറ്റഡ് സീറ്റ്സ് ആണ്, ഒരു ഇരുന്നൂറ്റമ്പത് പേരെ മാത്രമാണ് ആദ്യത്തെ പരിപാടിയിൽ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരുപാട് പേർ, സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരുടെ ടിക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ അയക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരം രൂപ നമ്മളതിനൊരു എൻട്രി ഫീസ് വാങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, നമ്മളൊരു വലിയ സംവിധാനമോ വലിയൊരു ഫിനാൻഷ്യൽ സെറ്റപ്പോ ഉള്ളവരൊന്നും അല്ല. അപ്പോൾ സ്വാഭാവികമായും ആ പരിപാടി ഭംഗിയായി നടത്തണമെങ്കിൽ അതിന് അതിൻ്റേതായ സാമ്പത്തിക ചെലവുകളുണ്ട്, ആഹാരം, ഹോൾ, അതിന് വേണ്ടുന്ന മറ്റ് സജ്ജീകരണങ്ങൾ. അപ്പോൾ ആയിരം രൂപയാണ് അതിൻ്റെ ഒരു എൻട്രി ഫീസായി നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഈ ഇത്തവണ എത്താൻ സാധിക്കാത്തവർ അടുത്ത പരിപാടികളിലെങ്കിലും എത്തി എത്തുക. ഇതൊരു പ്രേക്ഷകരുടെയും ഗുരുക്കന്മാരുടെയും ചേർന്നിട്ടുള്ള ഒരു മീറ്റപ്പാണ്. അതിന് ഞങ്ങൾ അവസരമൊരുക്കുന്നു എന്ന് മാത്രമാണ്.
തീർച്ചയായിട്ടും എന്തായാലും കാലത്തിന്റെ നിയോഗം പോലെ നമ്മൾ തുടങ്ങി വെക്കുന്ന ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ പ്രേക്ഷക പിന്തുണയും ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും നമുക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം.
സന്തോഷം.